മുഖ്യമന്ത്രിമാർ അറസ്റ്റിലാവുമെന്നൊക്കെ ചോദിച്ചാൽ അറസ്റ്റിലായത് നമ്മൾ കണ്ടു. ഹേമന്ത് സോറൻ അറസ്റ്റിലായത് കണ്ടു. അരവിന്ദ് കെജ്രിവാൾ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പോപ്പുലറായ ചീഫ് മിനിസ്റ്റർമാരിൽ ഒരാൾ മുഖ്യമന്ത്രിയായി തന്നെ ജയിലിൽ കിടക്കുന്നത് കണ്ടു. പിന്നീടാണ് അദ്ദേഹം സ്ഥാനത്ത് നിന്ന് മാറിയതൊക്കെ. മുഖ്യമന്ത്രിമാരെ തന്നെ ജയിൽ ചെയ്ത ഏജൻസികളെ ഉപയോഗിച്ച് ട്രാപ്പ് ചെയ്ത സ്ഥിതിവിശേഷമുണ്ട്. ഒരാൾ വിചാരണ നടന്ന് കുറ്റക്കാരനാണ് എന്ന് ബോധ്യം വരുന്നത് വരെ അയാൾ നിരപരാധിയാണ് എന്നുള്ളതാണ് സങ്കല്പം. അപ്പോ രാഷ്ട്രീയ എതിരാളികളെ ഏജൻസികളെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് അവരുടെ സ്ഥാനം കൂടി എടുത്തു മാറ്റുക എന്ന് പറയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥയുടെയും സാമാന്യ നിയമതത്വങ്ങളുടെയും ലംഘനമാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. സ്വാഭാവികമല്ലേ അത്? പ്രതിപക്ഷം മാത്രമല്ല, ആരും അങ്ങനെ ചിന്തിക്കില്ലേ?
ഈ 130-ാം ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് സദ്ഭരണവും രാഷ്ട്രീയ ശുദ്ധീകരണവും നമ്മുടെ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ പൊളിറ്റിക്സിൽ വരുത്തുക എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ഭേദഗതി കൊണ്ട് ഗവൺമെന്റ് ഉന്നം വെക്കുന്നത്. എന്താണ് ഈ ഭേദഗതി? നിങ്ങളെല്ലാവരും നമ്മളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഗുരുതരമായ ക്രിമിനൽ കേസിൽ പ്രതിയായി തുടർച്ചയായി 30 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിലോ തടവിലോ കഴിയുന്ന ഒരു മന്ത്രിയെ, ഇൻക്ലൂഡിംഗ് പ്രൈം മിനിസ്റ്റർ, തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുക. 31st ഡേയിൽ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നീക്കം ചെയ്യപ്പെടും. ഇതാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ അങ്ങ് തന്നെ ചോദിച്ച ഒരു ചോദ്യം, ആ ചോദ്യത്തിന്റെ ബാലൻസ് ആയിട്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രീ ഈ പറഞ്ഞ ഹേമന്ത് സോറനായാലും ശ്രീ അരവിന്ദ് കെജ്രിവാൾ ആയാലും അല്ലെന്നുണ്ടെങ്കിൽ സെന്തിൽ ബാലാജി ആയാലും പിന്നെ ഈ സിസോദിയ ആയാലും ഇവരെല്ലാം ജയിലിൽ പോയത് അഴിമതി ആരോപണങ്ങളെ തുടർന്നാണ്, കുംഭകോണത്തെ തുടർന്നാണ്. ലാലു പ്രസാദ് യാദവ് ജയിലിൽ പോയത് ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിട്ടല്ല, കുംഭകോണത്തിൽ കാലിത്തീറ്റ കുംഭകോണത്തിലുണ്ട്. ഈ നാട്ടിലെ പാവപ്പെട്ട കർഷകന്റെ സമ്പത്ത് കട്ടുപിടിച്ചതിനാണ്. അങ്ങനെ അധികാരത്തിലിരിക്കുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള അഴിമതികളിൽ പ്രതിയായിട്ട് ശ്രീ അരവിന്ദ് കെജ്രിവാൾ 154 ദിവസമാണ് ജയിലിൽ നിന്ന് ഭരണം നടത്തിയത്. ഒരാൾക്കും എതിര് പറയാൻ പറ്റുന്നില്ല. കാരണം അതൊരു വ്യക്തി കേന്ദ്രീകൃത രാഷ്ട്രീയ പാർട്ടിയാണ്. അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കണമെന്ന് പറയാൻ, അത്തരത്തിൽ പറയുവാനുള്ള ചങ്കൂറ്റമുള്ള ഒരു നേതാവ് പോലും ആം ആദ്മി പാർട്ടിയിലില്ല.
അല്ല, അവിടെ ശ്രീ ജിതിൻ ദേവ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ which hunt നടത്തുന്നു എന്നുള്ളതാണ് ആരോപണം.
അദ്ദേഹം ഈ 154 ദിവസം അദ്ദേഹം,
പ്രതിപക്ഷത്തെ നേതാക്കളെ ഉന്നം വെച്ച് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് which hunt നടത്തുന്നു എന്നുള്ളതാണ്.
സാർ ഞാൻ പറയട്ടെ സാർ,
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൺവിക്ഷൻ റേറ്റിന്റെ കാര്യം നേരത്തെ അരുൺ പറഞ്ഞു.
ഞാൻ പറയട്ടെ സാർ,
നോക്കൂ, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ 5 കൊല്ലം കേസെടുത്തതിൽ 95% പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളാവുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, കൺവിക്ഷൻ റേറ്റ് ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം സാർ. ഓരോ കേസുകൾ
അപ്പൊ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ ലക്ഷ്യം വെച്ച് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് അവരെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ വേണ്ടിയുള്ള ഒരു ലാർജർ പൊളിറ്റിക്കൽ പ്ലാനാണ് എന്നുള്ളതാണ് ആരോപണം.
സാർ, ഏറ്റവും കൂടുതൽ അഴിമതി ചെയ്യുന്നവർ കൂടുതൽ കേസുകളിൽ പ്രതിയാകും സാർ. ഞാൻ അഭിലാഷ്, ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ. ഒരു വർഷം ഒരാൾ ജയിലിൽ കിടന്നുകൊണ്ട് ഭരിക്കുന്നതിനകത്ത് എന്ത് ധാർമ്മികതയാണുള്ളത് അഭിലാഷ്?
നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു അന്വേഷണ ഏജൻസി ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അത് പരിശോധിച്ച് അതിന്റെ മെറിറ്റും ഡീമെറിറ്റും പരിശോധിക്കുന്നത് ഈ രാജ്യത്തെ ജുഡീഷ്യൽ സിസ്റ്റം അല്ലേ? ആ ജുഡീഷ്യൽ സിസ്റ്റം പരിശോധിച്ചതിന് ശേഷമല്ലേ അയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുന്നത്? അങ്ങനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോകുന്ന ഒരാള് ഒരു വർഷത്തിന് മേളിൽ അല്ലെങ്കിൽ മാസങ്ങളോളം ഒരു സംസ്ഥാനം ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിൽ ഇരുന്നുകൊണ്ട് ഭരണം നടത്തുക എന്ന് പറയുന്നത് എന്ത് ധാർമ്മികതയുള്ളതാണ്? അങ്ങനെ അധികാരത്തിൽ നിന്ന് ഈ പറഞ്ഞ രീതിയിൽ ജയിലിലേക്ക് അടയ്ക്കപ്പെടുന്ന ആൾ 30 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോയി അധികാരം നഷ്ടപ്പെടുന്നു. അയാൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി വന്നു കഴിഞ്ഞാൽ അയാൾക്ക് റീഇൻസ്റ്റേറ്റ് ചെയ്യാമല്ലോ. പിന്നെ ഇവരെന്തിനാണ് ഭയക്കുന്നത്? ഇവർ ഭയക്കുന്നത് ലാലു പ്രസാദ് യാദവിനെയും പോലുള്ള അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച കേജ്രിവാളിനെ പോലെയുള്ള അഴിമതിക്കാരെ സംരക്ഷണം തീർക്കാൻ, അഴിമതിക്കാർക്ക് കുട പിടിച്ച് അധികാര രാഷ്ട്രീയം നേടിയെടുക്കാനായിട്ട് ഈ കോൺഗ്രസ് പാർട്ടി കാട്ടിക്കൂട്ടുന്ന ഈ പൊറോട്ട് നാടകം മാത്രമാണ് ഈ ബില്ലിനെതിരെ. അല്ലെങ്കിൽ ഇത് ചർച്ച ചെയ്യാൻ ഇവർ തയ്യാറാകണ്ടേ? ഇവർ അഭിപ്രായം പറയണ്ടേ? ആ കല്യാൺ ബാനർജി എന്തൊക്കെയാണ് ആ കടന്നിച്ച് അവിടെ ശ്രീ പ്രേമചന്ദ്രൻ സംസാരിക്കുന്ന സമയത്ത്, ശ്രീ KC Venugopal സംസാരിക്കുന്ന സമയത്ത് എന്തുമാത്രം ശബ്ദ കോലാഹലം ഉണ്ടാക്കിക്കൊണ്ട് അമിത്ഷാ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് നേരെ കല്ല് പൊതിഞ്ഞ കടലാസ് എറിഞ്ഞുകൊണ്ട് എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് അവിടെ കാട്ടിക്കൂട്ടിയത് അങ്ങ് കണ്ടതല്ലേ? അതൊക്കെ നമ്മളുടെ ഈ ജനാധിപത്യ സംവിധാനത്തിന് ഭൂഷണമാണോ? നമ്മൾ ചർച്ച ചെയ്തതല്ലേ ശ്രീ ശിവൻകുട്ടിയുടെ ഈ പറഞ്ഞ നിയമസഭയിലെ പെർഫോമൻസ് ഒക്കെ? അപ്പോ ഇങ്ങനെ അധികാരത്തിന്റെ സുരക്ഷിതത്വത്തിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ഇന്നും നാളെയും ഇരിക്കുന്നവർ അവർ 30 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോയി കഴിഞ്ഞാൽ അത് പുറത്തു പോകണം.
ശരി,
അത് ഏത് രാഷ്ട്രീയ നേതാവായാലും പോകണം.
അല്ല, ഏത് രാഷ്ട്രീയ നേതാവാണെങ്കിലും
ലൈംഗിക ആരോപണം ഉയരുമ്പോൾ who cares എന്ന് ചോദിക്കുന്ന രാഷ്ട്രീയ നേതാവ് നാളെ മന്ത്രിയായാലും പോകണം.
ശരി. എന്തായാലും പക്ഷേ ഇപ്പോ BJPക്കാർ കേസിൽ പെടുന്ന സാഹചര്യം ഇപ്പോ എന്തായാലും ഇല്ലല്ലോ.
അതിനകത്ത്
നിങ്ങൾ കേന്ദ്ര ഏജൻസികളെ ഭരിക്കുന്ന കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേസിന്റെ റേഷ്യോ ഒക്കെ പറഞ്ഞല്ലോ.
സാർ BJPക്കാർ കേസിൽപ്പെട്ടോട്ടെ. ഞാൻ അഭിലാഷ്, ഞാനൊരു മെറിറ്റിന് വേണ്ടിയിട്ട്, ഞാനൊരു വാദത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം ഉന്നയിക്കാം.
ആ ആ
ഞാനൊരു വാദത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം ഉന്നയിക്കാം. ഞാനൊരു വാദത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം ഉന്നയിക്കാം. ഇപ്പൊ പറയുകയാണ്, ഒരു രാഷ്ട്രീയ സമരം നടത്തി കേസിൽ പ്രതിയായി ശ്രീ അരുൺകുമാറോ ഞാനോ അല്ലെന്നുണ്ടെങ്കിൽ ജിൻഡോ ജോണോ കേസിൽ പ്രതിയായി പോകുന്നു. ഇവർക്ക് പറയാം, ഒരു രാഷ്ട്രീയ സമരം രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന സമരത്തെ തുടർന്ന് പോകുന്നവരെ ഒഴിവാക്കണം, അത് പറയാം. അതാണോ ഇന്ന് പാർലമെന്റ് നടന്നത്? നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, നിങ്ങളുടെ തന്നെ ഇൻട്രോയിൽ തന്നെ അങ്ങ് തന്നെ സൂചിപ്പിച്ചില്ലേ എന്തെല്ലാമാണ് അവിടെ പാർലമെന്റ് കൊണ്ടുവരുന്നത്? ഇത് ലോകം ശ്രദ്ധിക്കുകയല്ലേ ഈ പാർലമെന്റ്? എന്താ ഈ ബില്ല് അർത്ഥമാക്കുന്നത്?
ശരി
നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ ശുദ്ധീകരിക്കപ്പെടണം. അഴിമതിക്കാരന്റെയും രാഷ്ട്രീയക്കാരന്റെയും കൈകളിലല്ല പോകേണ്ടത്.
ശരി
മുഹമ്മദ് അസം ഖാൻ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ, ജയിലിൽ കിടന്നുകൊണ്ട് നോമിനേഷൻ കൊടുത്ത് മത്സരിച്ച് MP ആകുകയാണ്. പപ്പു യാദവ് നമ്മൾ കണ്ടതല്ലേ, ജയിലിൽ കിടന്നുകൊണ്ട് മത്സരിക്കുന്നു, MP ആകുന്നു. ഇതാണോ നമ്മുടെ രാഷ്ട്രീയത്തിന് വേണ്ടുന്നത്? ചെറുപ്പക്കാർ, ഇവിടെ ചെറുപ്പക്കാരെ പറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞല്ലോ, ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരണ്ടേ? ഈ പറയുന്ന അഴിമതിക്കാരും കുംഭകോണക്കാരും മാത്രം മതിയോ? ഒരു പോസിറ്റീവ് രാഷ്ട്രീയമല്ലേ നമ്മുടെ രാജ്യം ചർച്ച ചെയ്യേണ്ടത്?
ശരി, പോസിറ്റീവ് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ് പുതിയ നിയമനിർമ്മാണം എന്നുള്ളതാണ് BJPയുടെ വാദം.
പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർ വരണ്ടേ? അവർ അതോ പുറത്ത് UK-യിലോ ചെയ്ത് ജീവിച്ചാൽ മതിയോ?
ഓക്കെ, ശരി ശരി ശ്രീ
കരിനിയമങ്ങളല്ലേ? ആരാണ് അഭിലാഷ്, ആരാണ് കവച?
ശരി, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.
അഭിലാഷ്, ഒരു കാര്യം കൂടി, ആരാണ് കവചത്തിന്റെ ബലത്തിൽ നിന്ന്